അതികഠിനമായ ചൂടിനെ തുടർന്ന് ഉത്സവത്തിനെത്തിച്ച ആന കുഴഞ്ഞു വീണു. ആന കേരളത്തിലെ പ്രശസ്തനായ ഗജവീരൻ ഈരാറ്റുപേട്ട അയ്യപ്പനാണ് ഉത്സവത്തിനിടയിൽ കുഴഞ്ഞു വീണത്.
കൊല്ലം ജില്ലയിലെ ചടയമംഗലത്ത് ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് നടന്ന ഘോഷയാത്രയിൽ വച്ചാണ് അയ്യപ്പൻ തളർന്നു വീണത്. തളർന്നു വീണ ആനയുടെ ദേഹത്ത് വെള്ളമൊഴിച്ചു തണുപ്പിച്ചും തട്ടിയും പൊത്തിയുമൊക്കെ ചെയ്ത് പാപ്പാന്മാരും നാട്ടുകാരും ചേർന്ന് ആനയുടെ ഉഷ്ണമകറ്റി. അല്പനേരത്തെ വിശ്രമത്തിനൊടുവിൽ ആന സ്വയം എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്തു. ആനയ്ക്കിപ്പോൾ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ലെന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. വിശ്രമത്തിനു വേണ്ടി തൽക്കാലം ആനയെ ഉത്സവത്തിൽ നിന്ന് മാറ്റി നിർത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ ആനയെ അമ്പലപ്പുഴയിലും തിരുനക്കരയിലും എഴുന്നള്ളിച്ചിരുന്നു. തുടർച്ചയായി പ്രോഗ്രാമുകളെടുത്തതും അത്യുഷ്ണവും കാരണം ആനയ്ക്ക് സോഡിയം കുറഞ്ഞതാണ് തളർന്നു വീഴാൻ കാരണമായതെന്നാണ് വാർത്തകൾ വരുന്നത്. ഏതാനും കുറച്ചു നാൾക്കു മുൻപ് തൃശൂരിൽ വച്ചും ഇതുപോലെ അയ്യപ്പൻ തളർന്നു വീണിട്ടുണ്ട്. പൂർണ്ണ ആരോഗ്യവാനായി അയ്യപ്പൻ തിരിച്ചു വരട്ടെയെന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം.